Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു General reading ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ അടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ ആവശ്യപ്രകാരമായിട്ടാണ് ഇവിടെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയാണ് ചെയ്യുന്നത്. 4 പാർട്ടുകളായിട്ടാണ് ഞാനിവിടെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒന്ന് General reading ആണ്. രണ്ടാമത്തത് എക്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് അതിനെക്കുറിച്ചുള്ള റീഡിംഗ് ഉണ്ട്. മൂന്നാമത് ക്രഷുള്ളവർക്ക് ക്രഷിനെ കുറിച്ച് അറിയുന്ന ഒരു റീഡിങ്. നാലാമത്തത് കപ്പിൾസിനെ കുറിച്ച്, ഇപ്പോൾ couples ആയിരിക്കുന്നവരെ കുറിച്ചുള്ള റീഡിങ്. അത് ഒരുമിച്ച് അല്ല, പാർട്ട് പാർട്ടുകളായിട്ടാണ് ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം General reading ആണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി രാത്രി നിശബ്ദതയെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ പശ്ചാത്താപം തുടങ്ങിയ എല്ലാം ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ നിങ്ങൾ കാണുന്നത് അവനോ അവളോ ആരായാലും അത് നിങ്ങൾ ആരെയാണോ കാണുന്നത് ആ രീതിയിൽ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അവരിൽ ആകൃഷ്ടരായിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ മുന്നോട്ട് പോകുന്നതിലൊരു ഭയം ഇവിടെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സംശയത്തെ ഇവിടെ കാണിക്കുന്നു. അഭിമാന തടസ്സമുണ്ടാവുന്ന രീതിയിലൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ ഫസ്റ്റ് ഒരു കാർഡ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത് 2 ഓഫ് വാട്സ് ആണ്. അതിന് റിവൈസ്ഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ റിവൈസ്ഡ് ആയിട്ട് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാവിയെക്കുറിച്ച് ഉറപ്പില്ലാത്ത നിലയിലാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു സംശയം അവിടെ നിഴലിക്കുന്നുണ്ട്. ഒരു തളർച്ചയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം ഒരു ബലമില്ല, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലൊരു ബലമില്ലായ്മ കാണിക്കുന്നുണ്ട്. എന്തായിരിക്കുമെന്ന് ഉള്ള ഒരു സംശയം, അപ്പം മറ്റെന്തെങ്കിലും വഴി തേടണോ എന്നുള്ള ചിന്ത ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ പേജ് ഓഫ് പെൻഡക്കിൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ അവർക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ളൊരു ആഗ്രഹമുണ്ട്. ചെറുതാണെങ്കിലും സ്ഥിരതയില്ലാത്ത ഒരു തുടക്കത്തെ അവരാലോചിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ 5 ഓഫ് വാട്സ് പറയുന്നത് ഉള്ളിൽ വലിയ സംഘർഷം, മറ്റാരോ നിങ്ങളെ ആകർഷിക്കുന്നുണ്ടെന്നൊരു സംശയം ആ വ്യക്തിയിൽ ഉടലെടുത്തിട്ടുണ്ട്.
അതുപോലെ അവർക്ക് മത്സരബോധം, കാരണം ഞാൻ മതി, ഞാൻ മാത്രം മതി, ഞാൻ മതിയല്ലോ എന്നൊരു ചിന്ത അവർക്കുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഫോർ ഓഫ് കപ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വൈകുന്നേരങ്ങൾ അല്ലെങ്കിൽ രാത്രി അവർ അല്പം വികാരപരമായി ക്യൂൻ ഓഫ് സോഴ്സാണ് നമുക്ക് അടുത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളെ ബുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ട് കണക്കാക്കുന്നു. അതുമാത്രമല്ല ഒരു വ്യക്തതയുള്ള വ്യക്തിയെ, പക്ഷേ അല്പം ദൂരെയുള്ള വ്യക്തിയായിട്ടാണ് അവർ കാണുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ അടുത്തല്ല, നിങ്ങൾ അല്പം ഡിസ്റ്റൻസിലാണെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പം നിങ്ങളുടെ ബുദ്ധിയും ആത്മവിശ്വാസവും അവരെ ആകർഷിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അതേസമയം അല്പം ഭയവും അവരുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ സിക്സ് ഓഫ് വാട്സ്, നിങ്ങളാൽ സ്വീകരിക്കപ്പെടണം എന്ന ആഗ്രഹം, അപ്പം നിങ്ങളെ ഇംപ്രസ് ചെയ്യാനും നിങ്ങളിൽ നിന്നും അംഗീകാരം നേടാനും അവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ടെൻ ഓഫ് കപ്സ്, അത് റിവേഴ്സ്ഡ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിറവേറ്റാൻ കഴിയാത്ത ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ സ്നേഹബന്ധത്തെയോ നിറവേറാൻ അതിന് പറ്റിയിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കുണ്ടായിരുന്നത് എന്തിനെയാണ്? അത് തകർന്ന ഒരവസ്ഥ അല്ലെങ്കിൽ വിഷാദമായൊരു ചിന്തയെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും വിപരീതമായ ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്ന ആ ഒരു വിഷാദ ചിന്തയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ അവർക്ക് നിങ്ങളെ വായിക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ വികാരങ്ങളും ഉദ്ദേശങ്ങളും അവർക്ക് മനസ്സിലാകുന്നില്ല, അതിനാൽ അവർക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ട് എന്നുള്ളത് പറയുന്നു ഇവിടെ. അതുപോലെ സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. അവസാനം അവർ നിങ്ങളെ ആത്മബലമുള്ള, സഹനമുള്ള, ആത്മവിശ്വാസമുള്ള വ്യക്തിയായിട്ട് കാണുന്നു. നിങ്ങളുടെ ശക്തിയും ശാന്തതയും അവരെ ആകർഷിക്കുന്നു. അവർ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ രാത്രികാല ചിന്തകളെക്കുറിച്ച് ഇവിടെ പറയുന്നത്. അപ്പോൾ അവരെ അവസരം നഷ്ടപ്പെടുത്തിയ ഒരു വിഷമ അവസ്ഥയിലാണ് ഉള്ളതെന്ന് പറയുന്നു. അവരെപ്പോഴും നിങ്ങളെ ഓർക്കുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. ആ വ്യക്തി ഇപ്പോൾ മാറ്റം വന്നൊരവസ്ഥയെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം അവരുടെ മനസ്സിൽ പശ്ചാത്താപം, ഇപ്പം അതുപോലെ ഒരാഗ്രഹം, അഭിനിവേശം, അല്ലെങ്കിൽ അഭിമാനം, സ്നേഹം എല്ലാം ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ അവർക്ക് മറക്കാൻ ശ്രമിച്ചാലും അവരുടെ ഉള്ളിൽ നിങ്ങളുടെ ഓർമ്മകൾ വീണ്ടും വീണ്ടും വരുന്ന ഒരു സാഹചര്യത്തെ പറയുന്നുണ്ട്. അപ്പം അവരുടെ മനസ്സ് നിറഞ്ഞ് നിങ്ങളാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പൊതുവായിട്ടുള്ളൊരു റീഡിംഗ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമുക്കിനി അടുത്തായിട്ടുള്ളത് എക്സ് ഉള്ളവരുടെ റീഡിങ്ങിലേക്ക് പോകാം. എക്സിൻ്റെ രാത്രികാല ചിന്തകൾ. ആ വ്യക്തി രാത്രി നിങ്ങളെ ഓർത്തെടുക്കുമ്പോൾ പശ്ചാത്താപവും ആഗ്രഹവും ചേർന്ന ചിന്തകളിലാണെന്ന് പറയുന്നു. ഇവിടെ നമുക്ക് 2 വാട്സ് റിവേഴ്സ്ഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ 10 ഓഫ് കപ്സ് അത് റിവേഴ്സ്ഡാണ്. 4 ഓഫ് കപ്സ് എന്നിവ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെ പിരിഞ്ഞതിൽ ശരിയാണോ എന്ന സംശയമുണ്ടെന്ന് പറയുന്നു. അവരെപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Page of pentacles, 7 of pentacles, അവർ തിരിച്ചു വരാനുള്ള ആഗ്രഹം സൂക്ഷിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. ഒന്നുകൂടെ ഒരവസരം കിട്ടിയാൽ ഞാൻ കുറച്ചുകൂടെ നന്നായി കാണിക്കാം എന്ന ഒരു അവസ്ഥയിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലിലുമാണ് അവരുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ശക്തിയുള്ളവരായി നിൽക്കുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾ വളർന്നുവെന്നവർ തിരിച്ചറിഞ്ഞു. അതിനാൽ നേരിട്ട് സമീപിക്കാൻ അവർ ഭയപ്പെടുന്നു എന്ന് പറയുന്നു. അവർക്ക് നിങ്ങളെ വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോഴും അവരെ ഓർക്കുന്നുണ്ടോ എന്നറിയാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നു. അതിനെക്കുറിച്ചൊന്നും അവർക്കാകുന്നില്ല. ആ ഒരു സ്റ്റേജിലാണ് അവരുള്ളത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ അവർക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. അവരെപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു, പക്ഷേ പറയാൻ ധൈര്യമില്ല. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൻ്റെ വേദന ഇപ്പോൾ രാത്രികളിൽ അവരെ ഒരുപാട് അലട്ടുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ രാത്രി കാലങ്ങളിൽ അവരൊരുപാട് വേദന തിന്നുന്നുണ്ടെന്നുള്ളൊരു സാഹചര്യത്തെയാണ്, ആ ഒരു അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർക്ക് നിങ്ങളടുത്ത് വരാനുള്ള ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ നിങ്ങൾ റിയാക്ട് ചെയ്യുമെന്നത് അവർക്കറിയില്ല. അതായത് നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ എങ്ങനെയാണ്, അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സ് സൂക്ഷിച്ചിട്ടുള്ളതെന്ന് അവർക്കൊരു കാരണവശാലും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവരതിനെ ഭയക്കുന്നത്. നിങ്ങളടുത്ത് വരാൻ അവർക്ക് ഭയമാണെന്ന് പറയുന്നുണ്ട്. അതാണ് ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് മനസ്സിലായത്. അടുത്ത് നമുക്ക് അടുത്ത റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ക്രഷിൻ്റെ രാത്രികാല ചിന്തകളെക്കുറിച്ച് നോക്കാം.
അതുപോലെ തന്നെ ഇന്ന് കിട്ടിയിരിക്കുന്നത് ക്രഷിൻ്റെ ആയതുകൊണ്ട് തന്നെ ഈ സ്പ്രെഡുകൾ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ എനിക്ക് തോന്നുന്നത്. അവർക്കുള്ളിൽ ആകർഷണവും കൗതുകവും പക്ഷേ ഭയവും അനിശ്ചിതത്വവുമൊക്കെ ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ ഇവിടെ നമുക്ക് പേജ് ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അവർ പുതിയ തുടക്കത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളോട് ആകർഷണമുണ്ട്, സംസാരിക്കാനുള്ള ആ ഒരു താല്പര്യം, അതിനുവേണ്ടി ഇവർ സമീപിക്കാൻ ആഗ്രഹിക്കുന്നു, ഇതൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൈവ് ഓഫ് വാട്സും ടു ഓഫ് വാട്സും ഒക്കെ ഇവിടെ റിവേഴ്സ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ അവർക്ക് സംശയം അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ഈ അവസരം ഉണ്ടാകുമോ, നിങ്ങളോട് സംസാരിക്കാൻ കഴിയുമോ, നിങ്ങളെ അവർ വന്ന് സംസാരിച്ചാൽ അവരുടെ ആഗ്രഹം പറഞ്ഞ് നിങ്ങൾ അത് ഉൾക്കൊള്ളുമോ എന്നൊക്കെ ഉള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് അവരെന്ന് പറയുന്നു. അവർക്ക് മറ്റാരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ള ചിന്തകളാണ് അവരുടെ മനസ്സിലെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോശമാകുമോ എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാട്സും സ്ട്രെങ്തുമൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെ ആത്മവിശ്വാസമുള്ള ശക്തമായ വ്യക്തിയായിട്ട് കാണാൻ കഴിയുന്നു, അല്ലെ അങ്ങനെ ഒരു രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്കരികിൽ വരാൻ അവർക്ക് ആത്മവിശ്വാസം ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്നാലും അവർക്കൊരു ആത്മവിശ്വാസക്കുറവും ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് താല്പര്യമുണ്ട്, പക്ഷേ അവർക്ക് ഒരു ഭയവും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ സിക്സ് ഓഫ് വാട്സ് നിങ്ങളെ ശ്രദ്ധിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളായിട്ട് ഇംപ്രസ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങളെ എങ്ങനെയെങ്കിലും ഇംപ്രസ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾ അവരെ മനസ്സിലാക്കണം, അതിനുശേഷം അങ്ങനെ എന്തെങ്കിലും പറയാമെന്നുള്ളൊരാഗ്രഹത്തെക്കുറിച്ചാണ് അവരുടെ മനസ്സ് നിറയെന്ന് പറയുന്നത്. അവർ രാത്രികളിൽ നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നു. അപ്പോൾ ഓരോ ദിവസവും അവർ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടൊക്കെ അവർ ആഗ്രഹിക്കുന്നു. അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹമാണ് വളർന്നു വരുന്നതെന്ന് പറയുന്നു. അവർ വളരെയധികം നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളടുത്തിരിക്കാനുമൊക്കെ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് അവരുടെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങളോട് തുറന്ന് പറയേണ്ടത് എന്നവർക്കറിയില്ല. അതിനൊരു ആത്മവിശ്വാസ കുറവ് അവർക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് അവർ വരാൻ മടിച്ചു നിൽക്കുന്നതെന്ന് പറയുന്നു. അതാണ് ഇന്നത്തെ നമ്മുടെ ക്രഷിന് വേണ്ടിയിട്ടുള്ള രാത്രികാല ചിന്തകളെന്ന് പറയുന്നത്. നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് പോകാം. പ്രണയ പങ്കാളിയുടെ അല്ലെങ്കിൽ നമ്മുടെ കപ്പിൾസിൻ്റെ രാത്രികാല ചിന്തകളെക്കുറിച്ച് നോക്കാം. ബന്ധത്തിലുള്ളവർക്ക് ഈ സ്പ്രെഡ് ആഴമുള്ള സ്നേഹവും ആത്മബന്ധമുള്ള ചിന്തകളെയുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സിക്സ് ഓഫ് പെൻറ്റക്കിൾസും ടെൻ ഓഫ് കപ്സും ഇവിടെ റിവേഴ്സ്ഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബന്ധത്തിൽ ചില തെറ്റിദ്ധാരണകളോ സമത്വമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അവർ അത് ശരിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ Page of Pentacles, Four of Cups ഇതൊക്കെ ഇവിടെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് അവർക്ക് തോന്നുന്നു ഞാൻ കുറച്ചു കൂടുതൽ കരുതലോടുകൂടി പെരുമാറണം. അപ്പം എൻ്റെ ഇപ്പോഴുള്ള സ്വഭാവം കുറച്ചൊന്ന് ചേഞ്ച് ചെയ്ത് കുറച്ചുകൂടെ മാറ്റങ്ങൾ വരുത്തിയാൽ ഇപ്പോൾ നമ്മുടെ ബന്ധത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുകളും നമുക്ക് മാറ്റാൻ കഴിയുമെന്ന് അവരാഗ്രഹിക്കുന്നു. അങ്ങനെ അവർ ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് സോഴ്സും സ്ട്രെങ്തുമൊക്കെ ഇവിടെ പറയുന്നു. അപ്പം നിങ്ങൾ അവർക്ക് ബുദ്ധിയുള്ള ആളായിട്ട് കാണുന്നു. അപ്പോൾ ആഴമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെ കാണുന്നതെന്ന് പറയുന്നു. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ മൗനം അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾ അകന്നു പോകുമോ എന്നൊരു ചിന്ത, നീ എനിക്ക് അകന്നു പോകുമോ, നഷ്ടപ്പെട്ടു പോകുമോ എന്ന ചിന്ത അവർക്കുണ്ടാകാറുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാട്സ് പറയുന്നു, അവർ നിങ്ങളെ അഭിമാനത്തോട് കാണുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കാൻ അവരാഗ്രഹിക്കുന്നു, വിജയിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെന്താഗ്രഹിക്കുന്നു അതുപോലെയൊക്കെ ആവണമെന്ന് അവരാഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ പറയുന്നുണ്ട്. അവർക്ക് നിങ്ങൾ അത്രയും വലിയ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അവരുടെ ഡീപ്പായ ഒരു ബന്ധത്തെ അവരിവിടെ കാണിക്കുന്നുണ്ട്. അവർക്ക് അത്രയും സ്നേഹമാണ് നിങ്ങളോട്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ എന്തും മാറാൻ തയ്യാറാണ്. ഏത് രീതിയിലാണെങ്കിലും അവർ മാറാൻ തയ്യാറായ ഒരവസ്ഥയിലാണ് ഇവിടെ കാണിക്കുന്നത്. അത്രയും ഡീപ്പായിട്ടാണ് അവർ ഈ ബന്ധത്തെ കാണുന്നതെന്ന് പറയുന്നു. നിങ്ങളെ ഒരുപാട് അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള സ്വപ്നങ്ങളാണ് അവരുടെ മനസ്സ് നിറയെ, നിങ്ങളുമായിട്ടുള്ള ജീവിതമാണ് അവരാഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. അവരത്രയും സ്നേഹിക്കുന്നു നിങ്ങളെന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ സ്നേഹം അത്രയും ആഴത്തിലാണോ എന്നുള്ളത് അവർക്ക് ഒരു സംശയം പോലെ ഉള്ളതും ഇവിടെ പറയുന്നുണ്ട്. കാരണം അത്രയും അവരെ ആഗ്രഹിക്കുന്നത് പോലെ ഇപ്പോൾ നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അവരുമായിട്ട് നിങ്ങൾ ടാറ്റ പറഞ്ഞ് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ടെന്നുള്ളതാണ് പറയണത്. നിങ്ങൾ അകന്നു പോകുമോ എന്നുള്ള പേടിയൊക്കെ അവർക്കുണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അത്രയും അവർ ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് എപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം ശക്തമാണെന്നാണ് പറയുന്നത്. അതുപോലെ രാത്രി അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസവും ഇല്ല എന്ന് പറയുന്നു. അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. എങ്ങനെയാണ് ഞാൻ ഈ ബന്ധത്തിൽ കൂടുതൽ ഉറപ്പിക്കേണ്ടത്, എൻ്റെ ഈ ബന്ധം ഞാൻ എങ്ങനെയാണ് കുറച്ചുകൂടെ ഉറപ്പുള്ളതാക്കേണ്ടതെന്നുള്ള തത്രപ്പാടിലാണെന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അത്രയും അവർ ആഗ്രഹിക്കുന്നു നിങ്ങളോടൊപ്പം. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കാനാണ് അവർ കൂടുതലും ശ്രമിക്കുന്നത്. ഈ ബന്ധത്തിൽ കൂടുതൽ എത്രത്തോളം മനോഹരമാക്കാൻ കഴിയും, എത്രത്തോളം ആകർഷണം കൊണ്ടുവരാൻ കഴിയും. അപ്പം മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന വികാരങ്ങളും ആകർഷണവും ഒക്കെ അവരിവിടെ കൂടുതലായിട്ട് അവർ ആഴത്തിൽ കാണിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അവരത്രയും ഡീപ്പായിട്ടാണ് ഈ ബന്ധത്തെ കാണുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള രാത്രികാല ചിന്തകൾ. ഒരുപാട് ലെങ്തായി പോവും, മറ്റ് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ വീഡിയോ ലെങ്തായി പോവും. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ബാക്കി ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എക്സിനെ സംബന്ധിച്ച് ഞാൻ അവരെ നഷ്ടപ്പെടുത്തിയതിൻ്റെ വേദനയും, ക്രഷിനാണെങ്കിൽ അവരോട് എങ്ങനെ സമീപിക്കണമെന്നുള്ളതും, അതുപോലെ കപ്പിൾസിനാണെങ്കിൽ ഞാൻ ഈ ബന്ധം കൂടുതൽ മനോഹരം എങ്ങനെ ആക്കണം എന്നുള്ളതുമാണ് ഇവിടെ ഞാൻ മെൻഷൻ ചെയ്ത് പറയുന്നത്. ബാക്കി നമുക്ക് ഡീറ്റെയിൽ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.